തിരുവനന്തപുരം നടപ്പാതയിലെ കുഴി തൃശൂർ മാളക്കാരന്റെ പരാതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരിഹാരമായി. തിരുവനന്തപുരത്തെ നടപ്പാതയിലെ കുഴി അടിയന്തരമായി അടച്ച് അപകടം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃശൂർ മാളയിലെ പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് തട്ടകത്ത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിയിലാണ് നടപടിയായത്. ഈ വിഷയത്തെക്കുറിച്ച് ഷാന്റി ജോസഫ് തട്ടകത്ത് സംസാരിക്കുന്നു.
നമസ്കാരം. ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഈ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഷാന്റി ജോസഫ് തട്ടകത്ത്, മാള പ്രസ് ക്ലബിന്റെ പ്രസിഡന്റാണ്. വിഷുവിന്റെ തലേദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് യോഗം കഴിഞ്ഞ് മടങ്ങുമ്പോൾ കിഴക്കേ കോട്ടയിൽ നടപ്പാതയിലൂടെ നടന്നു പോകുമ്പോൾ ഞങ്ങൾ പത്ത് പേരുണ്ടായിരുന്നു. നടന്നു പോകുമ്പോൾ മുന്നേ പോയിരുന്ന ഞങ്ങളുടെ പ്രകാശം മാഷ് ഒരു ടൈല് പൊട്ടിയ ഒരു കുഴിയിൽ ഒരു കാല് പോവുകയും മറിഞ്ഞു വീഴുകയുണ്ടായി. സത്യത്തിൽ ഞങ്ങൾ ആകെ ഭയപ്പെട്ടു. കാരണം അദ്ദേഹം വീണ് കഴിഞ്ഞപ്പോൾ കാലിന് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ള ഞങ്ങൾക്ക് സംശയമുണ്ട്. പക്ഷെ അദ്ദേഹത്തെ എടുത്ത് ഉയർത്തി നോക്കിയപ്പോൾ കാലിന് ദൈവാനുഗ്രഹം കൊണ്ട് മറ്റ് പരിക്കുകളും സംഭവിച്ചു, ചെറിയ ചെറിയ ഉരച്ചിലുകൾ മാത്രം സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ സ്വദേശമായ മാളയിലെത്തി. മാളയെത്തിന് ശേഷം തിരുവനന്തപുരം മേയറിന് ഈ നടപ്പാതയിലെ ഈ അപകടാവസ്ഥയെക്കുറിച്ചും ഈ കുഴിയുടെ ചിത്രമടക്കം ഇമെയിലായി ഞാനൊരു പരാതി നൽകിയിരുന്നു. പരാതി നൽകി വിഷു കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ തന്നെ മേയറുടെ ഓഫീസിൽ നിന്ന് വിളി വന്നു. ആ പരാതി ഞങ്ങൾ കണ്ടു. ഉടനെ പരിഹരിക്കുവാൻ അത് ചെയ്തവരോട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ബുധനാഴ്ച പിറ്റേ ദിവസം തന്നെ ഇന്നലെ മേയറുടെ ഓഫീസിൽ വീണ്ടും വിളി വരികയും ആ ടൈല് പൊട്ടിയ കുഴി മൂടുകയും അവിടെ ടൈല് ഭംഗിയായിട്ട് വിരി വിരിച്ച് പരിഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ചിത്രസഹിതം എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. സത്യത്തിൽ വളരെ സന്തോഷം തോന്നി. പരാതി നൽകി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആ തിരുവനന്തപുരം കിഴക്കേ കോട്ട നടപ്പാതയിലെ ആ ഒരു അപകടാവസ്ഥ അവിടുന്ന് നീക്കം ചെയ്തു മാറ്റി. മേയർ വളരെ പെട്ടെന്ന് തന്നെ വിഷയത്തിൽ ഇടപെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയാണ്. അതുപോലെ തന്നെ ഒരുപാട് വിസ്തൃതിയുള്ള ഒരു കോർപ്പറേഷനാണ്. ദിവസവും ഒരുപാട് പരാതികൾ വരാം. പക്ഷെ നിരവധി പരാതി വരുമ്പോഴും എല്ലാ പരാതികളും ഇതേപോലെ മേയർ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു വളരെ അതിശയവും വളരെ സന്തോഷവും തോന്നി. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇവിടെ പങ്കുവെക്കുന്നത്. സാധാരണ നമ്മൾ ഞങ്ങളുടെ നാട്ടിലെല്ലാം ചിലപ്പോൾ ഒരു പരാതി നൽകി ആ പരാതി എന്തായി എന്ന് അന്വേഷിക്കാൻ വീണ്ടും പഞ്ചായത്തുകൾ കയറി ഇറങ്ങേണ്ട ഗതികേടുകൾ ഞങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ പരാതി പരിഹരിക്കാതെ ആവുമ്പോൾ മേലുദ്യോഗസ്ഥർക്കും പരാതി നൽകേണ്ടി വരാറുണ്ട്. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടാണ് മേയറുടെ ഈ ഇടപെടൽ മുഖാന്തരം അടിയന്തരമായിട്ട് ആ നടപ്പാതയിലെ ആ അപകടാവസ്ഥ ഇല്ലാതാക്കുകയും ആ കുഴി മൂടി വളരെ മനോഹരമായിട്ട് ടൈല് വിരിച്ച് മനോഹരമാക്കുകയും ചെയ്തു. മേയർ ഇത്തരത്തിൽ മേയർ ഇടപെടലുകൾ മേയറെ കൂടുതൽ ജനകീയമാക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്തായാലും മേയറിന് ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ ഉണ്ടെങ്കിൽ നമ്മുടെ നാടിന് വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. ഞാൻ അതിനുശേഷം കോർപ്പറേഷനിൽ ഒന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഒരു വർഷം കൊണ്ട് തന്നെ രണ്ടായിരത്തി എണ്ണൂറിൽ പരം പരാതികൾ മേയർ ഇത്തരത്തിൽ അടിയന്തരമായിട്ട് പരിഹരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം. ഉണ്ടെങ്കിൽ സാധാരണക്കാരുടെ വിഷയങ്ങൾ, സാധാരണക്കാരുടെ നൊമ്പരങ്ങളെല്ലാം മനസ്സിലാക്കി ഇടപെട്ട് ഒരു ജനങ്ങൾക്ക് വലിയ ആശ്വാസം പകരുവാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ അടിയന്തരമായി ഇടപെട്ട മേയർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.